പേരെ നമ്മൾ കേറ്റർ ചെയ്യാനുള്ള സംവിധാനം അവിടെ ഇല്ല. അപ്പൊ ഞാൻ ഇത് പറയാൻ ഇത് ഒറ്റ കാര്യം സൂചിപ്പിക്കാനുള്ളൂ. നമ്മളിങ്ങനെ പരത്തി ഇത് ഈ കാര്യങ്ങൾ ഇങ്ങനെ നാടെമ്പാടും ഇത് ചെയ്യുന്നതിന് പകരം നമ്മൾ ഓരോ നിലവിലുള്ള ഇന്നത്തെ മെഡിക്കൽ കോളേജുകൾ കുറഞ്ഞപക്ഷം തൃശ്ശൂർ, തിരുവനന്തപുരം, കോഴിക്കോട് അങ്ങനെ കുറച്ച് മെഡിക്കൽ കോളേജെങ്കിലും ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയൊക്കെ നിലവാരത്തിൽ കൊണ്ടുവന്ന് ശക്തമായിട്ടുള്ള ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ അങ്ങനെ അതിന്റെ ഹൈ എൻഡ് ട്രീറ്റ്മെന്റ് വരെ നമുക്ക് അവിടെ ലഭിക്കുന്ന രീതിയിൽ. ഇപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി നല്ല ചികിത്സ വേണമെങ്കിൽ പൊതുവെ ജനങ്ങൾ പ്രൈവറ്റ് ആശുപത്രി പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇപ്പൊ റോബോട്ടിക് സർജറി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലില്ല, നമുക്ക് വേറെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലില്ല. അപ്പൊ അവർക്ക് വേറെ പുറത്ത് പോയി ചെയ്യേണ്ടി വരും. അപ്പൊ ഇതുപോലെ ഹൈ എൻഡ് ട്രീറ്റ്മെന്റുകൾക്ക് ജനങ്ങളെ പുറത്തു പോയി ചെയ്യേണ്ട ഒരവസ്ഥയിലേക്കാണ്. അത് ഈ നോട്ടീസിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മളത് ഈ പ്രൈവറ്റ് ആശുപത്രികളെ കുറ്റം പറയുകയല്ല, ഈ പ്രൈവറ്റ് ആശുപത്രികൾ സാവധാനം സാവധാനം അന്താരാഷ്ട്ര കുത്തകകളുടെ കയ്യിലേക്ക് പോകുന്നു. അവർക്ക് ആവശ്യം പണം മാത്രമാണ്, അല്ലാതെ അവർക്ക് ഇവിടെ ചികിത്സ മെച്ചപ്പെടുത്തണമെന്നുള്ളതല്ല. അവർ പണം ഇട്ട് പണം എടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഇതിലൊരു ചൂഷണത്തിന്റെ ഒരു എന്തായാലും ഒരു കാര്യം അതിൽ കടന്നു വരും. നമ്മുടെ ജനങ്ങൾക്ക് അത് ചൂഷണത്തിന് വിധേയരാകേണ്ടി വരും. അപ്പൊ അവര് നമ്മള് ഇതിന് ബദലാക്കി സർക്കാർ സംവിധാനങ്ങൾ ശക്തിപ്പെടുക. നമുക്ക് പൊതുമേഖലയിൽ ഇതേ സൗകര്യങ്ങൾ അതേ തോതിൽ അതേ അളവിൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കുക. അതോടുകൂടി മാത്രമേ നമുക്ക് ഇത്തരം കുത്തകകളിൽ നിന്ന് നമുക്ക് ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയൂ.
ഒരു ഡ്യൂട്ടിയുടെ അല്ലെങ്കിൽ ഒരു എക്സാം ഡ്യൂട്ടിയുടെ തിരക്കിലാണ്. അപ്പൊ അതിനിടയിൽ സാറ് വന്ന് ഇത്രയധികം വിഷയങ്ങൾ അവതരിപ്പിച്ചതിന് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. സാറും അതുപോലെ ശ്രീകാന്ത് സാറും, ഒരു ഡോക്ടർ എത്ര രോഗിയെ നോക്കണം, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ. കാരണം
മലയാ ഇനിയും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒരു സാധനം അവിടെ അയച്ചിട്ടുണ്ട്, കോപ്പിയാണ്. ഇനി അല്ലാതെ വെയിറ്റ് ഉണ്ട്. ഏത് ഇപ്പം പോയതാ? അത് പോയാ? ആ, ഇനിയൊരു വെയിറ്റ് ഉണ്ടെന്ന്. സമരം എന്തായി? അവിടെ അടച്ചിട്ടിരിക്കണേ. അവന്മാര് വന്ന ഒന്നര ആയിട്ടല്ലേ വരുന്നത്. അവന്മാര് പോയി.
സമയത്ത് മനുഷ്യനെ മാനക്കേട്.
ആളില്ലെന്ന്
ആളില്ല.
ഞങ്ങളെത്തുന്നേരം അവിടെ
ഞാനത് അയച്ചിട്ടുണ്ടേ. അത് പോയി, അത് പോയി.
അവിടെ സമരം കഴിഞ്ഞു.
അവിടെ വന്നിട്ടില്ല.
വന്നില്ലേ?
നമുക്കെന്നാ അത് പോരെ, അത് പറഞ്ഞു കഴിയും പോരെ.
ഞാൻ ചോദിച്ചു, ഇതിനെ വിളിച്ചിട്ട് പറ, ബാക്കി ഇങ്ങനെ ഒരു സാധനം കിടക്കണം, എന്ത് ചെയ്യട്ടെന്ന് കിടക്കും. അവർക്ക് എല്ലാം ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പറ്റുകയാണെങ്കിൽ രണ്ടാറ്റെങ്കിലും കീറുക.
ആ ബൈക്ക് വന്നിട്ടുണ്ടല്ലേ?
ആരും ഇല്ലെന്ന് പറഞ്ഞു. അയാൾ അഞ്ചാറ് പേരെ ഉള്ളു. അതുകൊണ്ട് അവന്മാർ സമയം നീട്ടി. പിന്നെ അതിനിടയ്ക്ക് പറഞ്ഞ ആരോ മരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതോ മുൻ മന്ത്രി ആരോ മരിച്ചെന്ന്.
എവിടെ?
അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ കയറണ്ടെന്ന് പറഞ്ഞു.
ആ,
എവിടെ റഹ്മാൻ? ഹലോ ഹലോ, എവിടെ റഹ്മാൻ? ഒരു കാര്യം ചെയ്യൂ, നീ അവിടെ നിന്ന് ഒരു ആട്ടോ പിടിക്കേ, ഉള്ളൂർ വീട്ടിൽ വരുമോ?
തൃശ്ശൂർ ഇപ്പൊ തരാം. ഈ 10 രൂപ വെള്ളം തന്നെ എനിക്ക് തരണോ?
വീട്ടിൻ്റെ അവിടെ വന്ന് താക്കോൽ ഞാൻ മറന്നുപോയി, ഞാൻ ജോലിക്ക്
എന്ത് ദാരിദ്ര്യം ഈ പറയണേ ഇങ്ങനെ.
ഞാൻ കൊടുക്കാന്ന് പറയുമ്പോ പൈസ ഒന്നും കൊടുക്കാം.
ആ ഞാൻ പൈസ തരാം, നീ അവിടെ മറ്റേ ഓട്ടോയിൽ
അപ്പൊ ഞാൻ പറഞ്ഞു
എന്നാ പിന്നെ നീ ഒരു 30-ന്റെ മിരണ്ടയും കൂടെ വാങ്ങിച്ച് കയ്യിൽ
ആ വീട്ടിൻ്റെ അവിടെ ആ ഉള്ളൂർ എന്നിട്ട്
വെച്ചിട്ട്
പുള്ളോറിന്ന് ഇറങ്ങി ബൈക്ക് തന്നിട്ട് പിന്നെ പോയി ഇരിക്കാൻ
ആ ഉള്ളൂർ വീടില്ലേ, വീട്ടിൽ ആ വീട്ടിൻ്റെ അവിടെ,
ഇവിടെ നിൽക്കാൻ അറിയാം. അതുകൊണ്ടാണ്
അങ്ങനെ നേരത്തെ പറഞ്ഞു, നീ ചിലപ്പോൾ പറഞ്ഞായിരിക്കും അങ്ങോട്ട്.
ആ വീട്ടിൻ്റെ അവിടെ വന്നിട്ട് താക്കോല് താക്കോൽ വാങ്ങിച്ചിട്ട് നീ ഓട്ടോ പൈസ
ഞാനെല്ലാം പറയേണ്ടതൊക്കെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രതികരിക്കും.
പ്രതികരിക്കാൻ താല്പര്യമില്ല.
പൈസ ഇപ്പൊ കയ്യിലുണ്ടോ നിന്റെ കയ്യിൽ?
ഞാൻ ബിരിയാണിയുടെ മണമെന്ന് പറഞ്ഞു. ബിരിയാണി കഴിഞ്ഞ് നമുക്ക് കഴിച്ചിട്ട് പോകാം.
കൊടുക്കാൻ
നോ.
ഓട്ടോയ്ക്ക് കൊടുക്കില്ല.
അല്ല, അതിന്
എത്ര പൈസ ഉണ്ട്? ഒരു കാര്യം ചെയ്യും, ഞാൻ ഗൂഗിൾ പേ ഇല്ലല്ലോ, നീ വീട്ടിൻ്റെ അവിടെ പോയി.
മെമ്പർഷിപ്പിന്റെ ഇത്
ശരിയാക്കത്തില്ല ചേട്ടാ, ഞാൻ അവിടെ എവിടെയെങ്കിലും പോയി.
തുടങ്ങി.
ഞാൻ അവിടെ പോയപ്പോൾ ആളില്ല. ഞാൻ മെമ്പർഷിപ്പിന്റെ മറ്റേ ഇത് പേപ്പർ ഉണ്ടല്ലോ, അപേക്ഷ
കൊടുത്തു തുടങ്ങി.
ചോദിക്കാൻ വേണ്ടിയാണ് മുകളിൽ പോയത്.
ഇല്ലേ?
അവിടെ ആള് വന്നിട്ടില്ലെന്ന്
അത് ഇതാണ് വിഷയം.
അമ്മേരെടുക്കേ,
ആവശ്യത്തിലോ അപ്പം ലൈവ് കൊടുക്കുന്ന അങ്ങനെ വരികയാണെങ്കിൽ
താക്കോല് അമ്മേരെ
ബൈക്ക് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അവന്മാർ പറയാൻ നമുക്കറിയാമല്ലോ, ലൈവ് കൊടുക്കുന്നവരാലും അങ്ങനെ ഇങ്ങനെ ബൈക്കായിട്ട് അങ്ങ് വെച്ചാൽ മതി.
കാറിന്റെ താക്കോലുണ്ട്. റഹ്മാൻ ഇപ്പൊ വരും. ഞാൻ റഹ്മാന്റെ
ഇതൊരു ഡെഫ് അങ്ങ് എടുത്ത് വെച്ചാൽ
ഏത്?
പൈസ കൊടുക്കാതെ അപ്പൊ അവ ഇറങ്ങി ഓട്ടോ പിടിച്ച നീ അങ്ങോട്ട് കൊണ്ടു പോകാൻ പറ്റുമോ?
ഈ അതോ കണ്ടിട്ട് മതി.
എന്തുവാ?
പാടാ.
കാണുമ്പോൾ വേറെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ.
അയാൾ മാറ്റി പറഞ്ഞു.
ആ അവര് ആ താക്കോലെടുത്ത് ആ സാറ് റഹ്മാൻ ഓട്ടോയ്ക്കൂടെ പൈസ കൊടുക്കും.
ചോദിക്കാൻ ഇത് അയാൾ പറഞ്ഞല്ലേ, ഇനി ചിലപ്പോൾ ചോദിക്കുന്നത് ചിലപ്പോൾ ചോദിക്കാനായിരിക്കും ചിലപ്പോൾ അയാൾ മറുപടി പറയും. ഇത് ഒരുപാട് നിന്നിട്ട് പറഞ്ഞല്ലോ, അയാൾ പ്രസംഗത്തിലൂടെ കുറേ പറയും. ഇതാകുമ്പോൾ ചോദിക്കണമെങ്കിൽ മാത്രമേ അയാൾ മറുപടി പറയുള്ളൂ.
ഇല്ല, ഇതാണ്.